ഹലോ ഹായ് മുത്തുമണീസികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാലേ, ഇന്ന് നമുക്ക് നമ്മളെ ഹരിത കർമ്മസേനക്കാർ വരും കേട്ടോ, നമ്മളെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ഇരുപത്തയ്യാം തീയതി വരും എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ നമ്മളെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമ്മളെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തീരേക്കാണ് ഇടൽ കേട്ടോ. വേസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനത്തെ അല്ല, പേപ്പർ കവറ് അങ്ങനത്തെ ഐറ്റംസുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ ഓര് വരുമ്പോഴത്തേനും ഓൽക്ക് അതിൽ നിന്ന് എടുത്ത് വേഗം എടുത്ത് വെച്ച് കൊടുക്കാം, നമ്മൾ ചാക്കിലാക്കി കെട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഈ പാത്രം കിട്ടിയത് നമ്മൾ നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയതാട്ടോ. ഹരിതകർമ്മസേനക്കാർ നമുക്ക് തന്നതാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. അപ്പോൾ അത് നല്ലൊരു ഉപകാരമുള്ളൊരു തന്നെയാണ് ബോക്സ്. നമുക്ക് നമ്മളെ കവറുകളൊക്കെ അതിലേക്ക് ഇടുക, എന്നിട്ട് നമ്മൾ ഒരു വരുമ്പോൾ നമുക്ക് ചാക്കിലേക്ക് ആക്കിയിട്ട് എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇവിടെയും വലിച്ചെറിയണ്ടല്ലോ, നല്ലൊരു ഇതാണിത്. അപ്പം നമ്മൾ ഓല് വരുമ്പോഴത്തേനും വേഗം മൊത്തം ഒന്ന് ഞാനൊക്കെ ചാക്കിലേക്ക് ആക്കി വെക്കട്ടെ. രാവിലെ തന്നെ ഒരു വേഗം എത്തും, ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും ഇറങ്ങുമല്ലോ. അപ്പം ഇന്നത്തെ പണി എൻ്റെ പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പം ഒന്ന് തീമ നിന്ന് ഒരു വരുമ്പോഴത്തേനും ഇതെടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചോട്ടെ. അപ്പം ഞാനിങ്ങനെ കവറിലാക്കാം. അപ്പോൾ അത് കുറച്ച് കവറുണ്ട്, അത് നമുക്ക് ചെറിയ ഷോപ്പ് ഉണ്ടായിന്, അപ്പോൾ അവിടെ ഉണ്ടായിന് കുറച്ച് മുട്ടായി കവറുകളൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരുന്നു ഞാൻ. അതൊക്കെ ആ പേക്കാക്കി ഇതിൻ്റെ ചാക്കിലാക്കി കെട്ടി വെച്ചവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, നമ്മളെ വീട്ടിലുള്ളതും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ചാക്കിലേക്ക് ആക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഞാൻ ഫോണെടുത്ത് നോക്കി, ഇന്ന് തന്നെയല്ലേ വരുന്നതെന്നുള്ളത് നോക്കിയപ്പോൾ, അപ്പോൾ ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടത് ഇന്ന് പ്ലാസ്റ്റിക് കവറുകളല്ല എടുക്കൽ, ഇന്ന് കുപ്പിച്ചില്ല് ഐറ്റംസാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഏതായാലും കുറച്ച് കുപ്പിച്ചില്ലുകളും ഉണ്ടായിന്, നമ്മളെ ബൾബ് പൊട്ടിയത്, പിന്നെ ഗ്ലാസ്, പിന്നെ സോഡാ കുപ്പി, പിന്നെ നമ്മളെ വീട് പണിൻ്റെ സമയത്ത് നമ്മളെ ജനലിൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതും കുറച്ച് കൊടുക്കാണ്ട്. അപ്പോൾ ഇന്ന് പ്ലാസ്റ്റിക് കവർ എടുക്കൂല എന്ന് പറഞ്ഞവർ. അപ്പോൾ നമ്മൾ എന്നാൽ അത് വേഗം തരിയട്ടെ എന്ന് വിചാരിച്ച് നമ്മളെ അടുക്കളയിലെ പണികളൊക്കെ എന്നാൽ അവിടെ നിന്നിട്ടോ. ഇങ്ങനത്തെ ഒരു പെട്ടെന്നൊരു പണി ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്ക് നിൽക്കുമല്ലോ. പിന്നെ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ ഇത് നമ്മളെ സ്റ്റോർ റൂമിലാട്ടോ വെക്കൽ, അത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ച് പാത്രം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് ഇനി ഒരു കവർ എടുക്കുകയാണെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ച് നല്ലോണം കെട്ടിയതാ, ഭദ്രമാക്കി കെട്ടി വെച്ചിന് കേട്ടോ. ഇത് നനയാതെ നല്ല വൃത്തി തന്നെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, നമ്മളെ മുൻവശത്ത് കൊണ്ടുപോയി വെച്ച്. പിന്നെ ഞങ്ങൾ പോയി കുപ്പിച്ചില്ല് ഇതാ ഒരു ചാക്കിലേക്കാക്കി വെച്ചിനി, പുറത്താണല്ലോ കുപ്പിച്ചില്ല് വെച്ചിനിയത്. അപ്പോൾ മഴ പെയ്തപ്പോൾ മൊത്തത്തിൽ ഒന്ന് ചളി ഇതൊക്കെ പാടായി. അപ്പോൾ ആ ചാക്കുന്ന് ഒഴിവാക്കിയിട്ട് നമ്മളൊരു വേറെ ചാക്കിലേക്ക് എടുത്തിട്ടാണ്. ഇത് വലിയ നല്ലൊരു ഭരണി ഉണ്ടായിനി ഇവിടെ നമ്മൾ മുളകും പൊടി ഇടുന്നത്. ആ ഭരണിയൊക്കെ മോൻ്റെ കയ്യിൽ നിന്നായിട്ട് തട്ടിപ്പോയി. പിന്നെ കുറച്ച് ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അതിലേക്ക് ചാക്ക് മാറ്റി നമുക്ക് ഒന്ന് എടുത്തിടട്ടെ കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഉപകാരമാണ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണത്. നമ്മൾ ഇതെവിടെ ഇപ്പം കുപ്പിച്ചില്ലൊന്നും ആക്രിക്കാരും എടുക്കൂലല്ലോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ മുനിസിപ്പാലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കും നല്ലൊരിതാണ്. എല്ലാതും അതുപോലെ ചെരുപ്പ്, ബാഗ് ഐറ്റംസുകളൊക്കെ എടുക്കും കേട്ടോ.
അത് പിന്നെ ഒരു ദിവസമാണ് പറഞ്ഞു. പിന്നെ ഞാൻ പുറത്തൂടെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുക, എവിടെയെങ്കിലും കുപ്പിച്ചില്ലുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കട്ടെ എന്ന് വിചാരിച്ച് അതൊക്കെ എടുത്ത് ഒക്കെ നല്ല ചാക്കിലാക്കി വൃത്തിയിൽ തന്നെ വെച്ചിട്ടേ ഇനി അവർ വരുമ്പം നമുക്ക് കൊടുക്കാം. ഇതാണ് നമ്മളെ കാർഡ് കേട്ടോ. ഹരിതകർമ്മസേന വരുമ്പം നമുക്ക് യൂസർ ഫീസ് അടക്കണതിനുള്ളൊരു കാർഡാണിത്. ഈ കാർഡിൽ നമ്മൾക്കിങ്ങനെ ചേർത്തി തരും. ഈ കാർഡും നമുക്ക് നമ്മൾ നികുതി അടക്കുന്ന സമയത്തൊക്കെ സൂക്ഷിക്ക് സൂക്ഷിച്ച് വെക്കണം എന്നാണ് അവർ പറയല്. പിന്നെ ഒരു ഉപകാരം ഉണ്ടാവുന്നത്. അപ്പം നമുക്ക് ആ ബോക്സ് തന്നെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ കാർഡ് വേണ്ടിനി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരിതാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യലുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വന്ന് അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളെ പണികൾ തുടങ്ങുകയാണ് മക്കളെ. ഒരു പണിയും കഴിഞ്ഞില്ല അന്ന്. അപ്പം ഇനി ബാക്കിയുള്ള പണികളൊക്കെ എടുക്കട്ടെ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്തായിട്ട് വീഡിയോ കാണുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരാളിന്നിപ്പോൾ സ്കൂളിൽ പോവാനേ ഇന്ന് പോയിട്ടില്ല, ചെറിയൊരു മടി വന്നു. മടിയല്ല, അവനൊരു ക്ഷീണം, അതുകൊണ്ടൊന്നും അവനെ സ്കൂളിൽ പറഞ്ഞു വെച്ചില്ല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും ബായ്.